അങ്ങനെ നമ്മൾ ഭാരതത്തിലെ ഏകദേശം ആറോളം സംസ്ഥാനങ്ങൾ, അതിലെ ഗ്രാമങ്ങൾ താണ്ടി പ്രയാഗ്രാജിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന കാഴ്ചകളൊക്കെ നമ്മുടെ ഗ്രാമീണ ഭംഗി, അതായത് ഭാരതം ഉള്ളത് ഗ്രാമങ്ങളിൽ നിന്നാണ്. കാർഷിക മേഖലയും വ്യാവസായിക മേഖലയുമെല്ലാമുള്ള ഗ്രാമങ്ങളിലാണ് ഭാരതമുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ തന്നെയാണ് നമ്മൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം വെച്ചും ഉണ്ടാക്കിയത്. അതുവഴി കുറേ ചിലവ് നമുക്ക് കുറക്കുവാൻ പറ്റി. ഗ്രാമങ്ങളിലെ പല സ്ഥലങ്ങളിലും വണ്ടി ഇറക്കി വെച്ചുകൊണ്ട് അവിടുത്തെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ നമ്മൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം പാകം ചെയ്തു. കർഷകരോട് നേരിട്ട് വാങ്ങിച്ച തക്കാളിയാണിത്. അങ്ങനെ തക്കാളി ഫ്രൈ ആക്കി നല്ല രീതിയിൽ. അത് കൂടുതൽ ആയിപ്പോയ ഒരു അനുഭവം നമുക്കുണ്ട്. ആക്കുമ്പോൾ അതിൻ്റെ രീതിയിൽ കൂടുതൽ നമ്മൾ, കാരണം ഫ്രഷായ സാധനം കിട്ടിയത് കൊണ്ട് നമ്മൾ കൂടുതലുണ്ടാക്കി. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മുടെ യാത്ര തുടർന്നു. രാവിലെ നമ്മൾ പ്രയാഗ്രാജിലെത്തി. പ്രയാഗ്രാജിൽ അന്ന് വണ്ടിയിൽ തന്നെയാണ് ഉറങ്ങിയത്. രാവിലെ തന്നെ എണീച്ച് സ്നാന സ്ഥലത്തേക്ക് നടക്കുകയാണ്. ഈ കാണുന്ന കാഴ്ചകൾ മുഴുവൻ സ്നാനം കഴിയാൻ കഴിഞ്ഞിട്ട് പോകുന്നവരും സ്നാനത്തിലേക്കുള്ള യാത്രയിലുള്ള ആൾക്കാരാണ്. ഭാരതത്തിൻ്റെയും ലോകത്തിൻ്റെയും നിരവധി സ്ഥലങ്ങളിൽ നിന്ന് വന്ന വിദേശികളടക്കമുള്ള ആൾക്കാർ ഞങ്ങളവിടെ ഞങ്ങൾക്കവിടെ കാണുവാൻ സാധിച്ചു. ഞങ്ങളിവിടെ ഇലക്ട്രിക്കൽ റിക്ഷയിൽ ഞങ്ങളവിടത്തേക്ക് പോയി. ഈ കാണുന്നത് മുഴുവൻ അതിനു വേണ്ടി ഒരുക്കിയ വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളും ടെൻറ്റുകളുമൊക്കെ ഉണ്ട്. കാരണം ഒരു മൂന്നും നാലും ദിവസം എടുത്താലും തീരാത്ത അത്രയും വീഡിയോകൾ. കാരണം ഏക്കർ കണക്കിനോളം ഇങ്ങനെ കിടക്കുന്ന സ്ഥലങ്ങൾ, അതായത് ഇവിടെ വരുന്നവർക്കുള്ള സൗകര്യങ്ങൾ, അഡ്മിനിസ്ട്രേഷൻ സെക്ഷൻ, അങ്ങനെ നിരവധി കാര്യങ്ങൾ അവിടെ കാണാനുണ്ടായി. അതെല്ലാം പകർത്തുകയാണെങ്കിൽ തീരില്ലാത്ത ഒരു തീരാത്ത ഒരു രീതിയിലാണ് നമുക്ക് അത് കാണുമ്പോൾ മനസ്സിലായത്. ഈ ഈ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ സ്നാനത്തിലേക്ക് പോകുന്ന വിശ്വാസികളും തിരിച്ചു വരുന്നവരും യാതൊരു, അതായത് വളരെ സൈലൻ്റായിട്ടുള്ള ഒരു കാഴ്ച, പരസ്പരം ഒരു ബഹുമാനത്തോടു കൂടി, ആരെയും തോൽപ്പിക്കാനല്ലാത്ത, സനാതന സംസ്കാരം ആരെയും തോൽപ്പിക്കാനല്ല, എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്ന് ആണ് ആ ഒരു പൈതൃകം. അതാണ് അതിൻ്റെ സ്വത്ത. അത് എല്ലാവർക്കും അറിയുന്നതാണ്. അറിയാത്തവർ അതിനെക്കുറിച്ച് പലതും പറഞ്ഞും പലതും പ്രചരിപ്പിച്ചും നിൽക്കുന്നുണ്ടാവും. പക്ഷേ അതൊന്നും ഇതിനെ ഇത് ചെയ്യാൻ, അതായത് നശിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ഇപ്പോഴും അതിൻ്റെ ആ ഒരു ശക്തിയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. നമ്മൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ നമ്മളെ അവിടെ എത്തിച്ച ചില ഘടകങ്ങളുണ്ട്, ചില ആൾക്കാരുണ്ട്, ഞങ്ങളെ സഹായിച്ച ആൾക്കാരുണ്ട്. അവരെ ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. കാരണം അതൊരു അനുഭവമാണ്. ഞങ്ങളും അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ഇത് ലഭിക്കണേ എന്നുള്ള ആ ഒരു ചിന്തയിൽ തന്നെയാണ് നമ്മളുടെ പ്രാർത്ഥനയും. അതാണ് നമ്മുടെ ഈ വിശ്വാസത്തിൻ്റെ ഏറ്റവും ശക്തി എന്ന് ആണ് ഞങ്ങൾ കരുതുന്നത്. ഈ ഈ കാണുന്നത് സ്നാനത്തിന് എത്തിയ, അതായത് നമ്മുടെ ബോട്ടിൽ, തോണിയിൽ, അത് ആയിരക്കണക്കിന് തോണികളുണ്ടായിട്ടുണ്ട്. സ്നാനത്തിന് സംഗമസ്ഥാനത്തേക്ക് എത്തിക്കുന്നതും തിരിച്ച് കൊണ്ടുവരാനും വേണ്ടി ആയിരക്കണക്കിന് തൊഴിലാളികളുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഞങ്ങളും കയറി, മറ്റ് സംസ്ഥാനത്തിലുള്ള കുറച്ച് പേര് ഞങ്ങളും കൂടിയുള്ളതായിരുന്നു നമ്മുടെ യാത്ര. അതിൽ തന്നെ നിരവധി കാര്യങ്ങൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റി. ഈ കാണുന്ന, അതായത് ഗംഗയും യമുനയും സരസ്വതിയും കൂടി ചേർന്നൊഴുകുന്ന ആ ഒരു, അതായത് സരസ്വതി അപ്രത്യക്ഷമായി ട്ടുള്ളതാണെന്നാണ് നമ്മുടെ വിശ്വാസത്തിൽ പറയുന്നത്. കാരണം ഗംഗ ഒരു സിര തന്നെയാണ്. ഗ്രാമങ്ങളെ, അതായത് ഗ്രാമങ്ങളുടെ കാർഷിക മേഖലയും ജീവനോപാധിയുമായ ഈ ജലം പഞ്ചഭൂതങ്ങളെ പഞ്ചഭൂതങ്ങളെ നമ്മൾ ആരാധിക്കുന്നതിൻ്റെ ഭാഗമായുള്ള ഈ ഗംഗ ഭാരതത്തിലെ കോടാനുകോടി കർഷകരെയും ജനങ്ങളെയും അവരുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ പുണ്യനദി, ആ പുണ്യനദിയിൽ വിശ്വാസപ്രകാരം സ്നാനം ചെയ്താൽ നമ്മൾക്കുണ്ടാകുന്ന ഊർജവും അത് അത്രയ്ക്കുമാണെന്നാണ് ഈ വിശ്വാസത്തിൽ പറയുന്നത്. ആ ഒരു വിശ്വാസത്തിൻ്റെ സൈലൻ്റായിട്ടുള്ള ഒരു പ്രക്രിയ നമ്മൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിന് കുളിർമ നൽകുന്നതാണ്. പറവകൾ നിരവധിയാണ്. പറവകൾ അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന കാഴ്ച കാണാനിടയായി. അത് ആ വെള്ളത്തിൽ ഇങ്ങനെ കഴിച്ച് പോകുന്നു. ഈ കാണുന്നതൊക്കെ സ്നാനത്തിന് വന്നും പോയിക്കൊണ്ട് ഇരിക്കുന്നവരുടെ തിരക്കാണ്. അങ്ങനെ നിരവധി ദൃശ്യങ്ങൾ പകർത്തിയാൽ തീരാത്തത്രയുണ്ട്. അപ്പോൾ ഇത് ഇവിടെ സൂം ചെയ്യാൻ കാരണം കാണാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും കൂടി ഒരു അനുഭൂതി ഉണ്ടാകട്ടെ എന്ന് മാത്രം കരുതിയാണ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഗ്രാമങ്ങളിലെ പലവിധ കാഴ്ചകളുമുള്ള നിരവധി ദൃശ്യങ്ങളുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.